എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അങ്ങനെ നമ്മൾ ഭാരതീയർ പഹൽഗാം ഭീകര ആക്രമണത്തിനെതിരെ ശക്തമായ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ്. 15 ദിവസത്തെ ശക്തമായ പ്ലാനിങ്ങിലൂടെ കറക്റ്റായി, പ്രിസൈസായി, കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ആക്രമണമാണ് നമ്മൾ തിരിച്ചടിച്ചിട്ടുള്ളത്. പക്ഷേ തുടർന്ന് പാകിസ്ഥാൻ നമ്മുടെ സിവിലിയൻസിന് നേരെയും ഇവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലും ഇടയ്ക്കിടയ്ക്ക് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ, പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയും തുടർന്ന് ഏകദേശം ഡ്രോണുകളും മിസൈലുകളും ചൈനീസ് നിർമ്മിതമായിട്ടുള്ള വിമാനങ്ങളും എല്ലാം ചേർന്ന് ഒരുമിച്ച് അതിർത്തി കടന്നുവരെ നമ്മൾക്കെതിരെ പ്രയോഗിക്കുകയും അതിനെയെല്ലാം ശക്തമായി നമ്മൾ നമ്മുടെ S-400, Akash അതുപോലുള്ള മിസൈലുകൾ വെച്ചുകൊണ്ട്, ആ ഡിഫൻസ് സിസ്റ്റം വെച്ചുകൊണ്ട് ശക്തമായി പ്രതിരോധിക്കുകയും ഒരു ഡ്രോൺ പോലും നമ്മുടെ ഭൂപ്രദേശത്ത് വീഴാതെ നമ്മൾ നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതിൽ നമ്മുടെ സൈന്യം പൂർണ്ണമായും വിജയിച്ചു എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും, ഭാരതീയ ദേശത്തെ എല്ലാവരും ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഏത് തീരുമാനങ്ങൾ എടുക്കുന്നുവോ എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ സൈന്യത്തിന് നൽകിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നേറി. അത് നമ്മൾ നേടി. അപ്പോഴേക്കും പാകിസ്ഥാൻ അവരുടെ ആവശ്യമില്ലാത്ത പൊള്ളവാക്കുകൾ കൊണ്ട് ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും ഇത്തവണ ഭാരതത്തിൻ്റെ നല്ല തരത്തിലുള്ള ഒരു നയതന്ത്രജ്ഞതയും അതുപോലെ നല്ല ലോകരാഷ്ട്രങ്ങളോടുള്ള നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സാമ്പത്തിക ശക്തിയും നമ്മുടെ സൈനിക ശക്തിയും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനും ആ നയതന്ത്രജ്ഞതയോട് ഫലമായി എല്ലാ രാജ്യങ്ങളും ഭീകരവാദത്തിനെതിരെ നമുക്ക് അനുകൂലമായി നിൽക്കുകയും ചെയ്തതോടുകൂടി പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട പ്രതീതിയിലൂടെ അത് മുന്നോട്ട് പോയപ്പോൾ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നമ്മളോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും ഒരു യുദ്ധ തരംഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വെടിനിർത്തൽ നമ്മൾ ഇന്ന് 5 മണിയോടുകൂടി പ്രാബല്യത്തിൽ വരികയാണ്. എന്തായാലും നമ്മൾ നമ്മുടെ അറിയാമല്ലോ, 26 വ്യക്തികളെ ചുട്ടെരിച്ച് അവരുടെ ഭാര്യമാരും മക്കളും അവരുടെ മുമ്പിൽ വെച്ച് നിറയൊഴിച്ച് കൊന്ന ചരിത്രം അത് പൊറുക്കാവുന്നതല്ല. അതിനെതിരെ നമ്മൾ അത്രയുമായില്ലെങ്കിലും ശക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ സൈന്യത്തിൽ മാതൃകയായി രണ്ട് വനിതാ രത്നങ്ങളെ നിരത്തിക്കൊണ്ട് നമുക്കറിയാം, ഖുറേഷി, സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും അവരുടെ വാർത്താ സമ്മേളനത്തിലൂടെ ഭാരതത്തിനെ അറിയിച്ചു, ലോകത്തിനെ അറിയിച്ചു അവരെന്താണ് ചെയ്തിട്ടുള്ളതെന്ന്. അവിടെയും നാരീശക്തിയിലൂടെ ലോകത്തിനൊരു സന്ദേശം നൽകുകയും നമ്മുടെ വനിതകളും നമ്മുടെ പുരുഷന്മാരും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി രാജ്യത്തിന് വേണ്ടി പൊരുതുമെന്നും ഭീകരതയുടെ വേരറുക്കുമെന്നും ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ലോകത്തോട് പറഞ്ഞു. അതാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് ഭാരതത്തിനെ ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് പോലെ തളർത്താൻ സാധിക്കുകയില്ല. നമ്മൾ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഭാരതത്തിൻ്റെ ഉള്ളിൽ ചില ശത്രുക്കളെ നമുക്ക് തെളിഞ്ഞു കാണുവാൻ സാധിച്ച ഒരു നിമിഷമായിരുന്നു ഇത്. പലരുടെയും ആ വാക്കിൻ്റെ മറച്ചിലും അവരുടെ എന്താ പറയുക, മലക്കം മറച്ചിലൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു. മാധ്യമങ്ങളുടെ മലക്കം മറിച്ചിലും അവരുടേതായിട്ടുള്ള മുൻപ് പറഞ്ഞതല്ലാത്ത വാക്കുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ പൊള്ളയായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെ ചില തൽപര കക്ഷികളുടെയും അവരുടെ ലക്ഷ്യങ്ങളും രാഷ്ട്രത്തിനല്ല അവരുടെ വ്യക്തി താല്പര്യത്തിനാണെന്നുള്ളത് മനസ്സിലാക്കാനും കൂടി ഈ സന്ദർഭം സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ശക്തമായി നിരീക്ഷിക്കപ്പെടുകയും നമുക്ക് അത് ലോകത്തിനെ കാണിക്കുവാനും നമ്മളെന്നും ഭീകരവാദത്തിനെതിരാണെന്നും രാജ്യത്ത് മുഴുവൻ സമാധാനമാണ് നമ്മുടെ ലക്ഷ്യമെന്നും ഒരിക്കൽ കൂടി ലോകത്തിനെ നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അന്നത്തെ ഭാരതമല്ല ഇന്ന് സൈനിക ശക്തിയിലും സാമ്പത്തിക ശക്തിയിലും മറ്റെല്ലാ തരത്തിലും നമ്മൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെല്ലാ മതങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് സമാധാനത്തോടുകൂടി തുടർന്നും നമ്മൾ ഒറ്റക്കെട്ടായി ജീവിക്കും. ഒറ്റക്കെട്ടായി നമ്മൾ ശക്തമായി നമ്മുടെ രാഷ്ട്രത്തെ എതിർക്കുന്നവരെ എതിർക്കും. അത് ശക്തമായി തന്നെ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല, വീമ്പിളക്കുന്ന പല രാജ്യങ്ങളും അവരുടെ ഉപകരണങ്ങളൊക്കെ കൊണ്ട് ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ ഉപകരണങ്ങൾ ലോകോത്തരമാണെന്ന് പറഞ്ഞ പല രാജ്യങ്ങളുടെയും ഉപകരണങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പാകിസ്ഥാൻ ശ്രമിച്ചത്. ആ ആയുധങ്ങളൊക്കെ 6 മാസത്തെ കളിപ്പാട്ടങ്ങൾ പോലെ പൊട്ടിച്ചിതറുന്നത് കാണുമ്പോൾ സത്യത്തിൽ പാകിസ്ഥാനെ എല്ലാ രാജ്യങ്ങളും കൂടി പറ്റിച്ചു എന്ന് വേണം കരുതാൻ. ഒന്നുമില്ലെങ്കിൽ അവർക്ക് വീമ്പിളക്കാനേ അറിയുള്ളൂ. മാത്രമല്ല, അവർ മനസ്സിലാക്കണം, അവർ സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ സൈനികപരമായിട്ടും 6 ലക്ഷം പേരോളമേ അവരുടെ സൈനിക ശക്തിയുള്ളൂ. നമ്മൾ 16 ലക്ഷം പേര് സൈനിക ശക്തിയുണ്ട്. ഇതൊക്കെ ഏറ്റുമുട്ടാൻ സാധിക്കാതെ ഇരുന്നിട്ടും ഭീകരവാദം മറവെച്ചുകൊണ്ട് ആരുടെയോ ഒക്കെ സാധ്യങ്ങൾ നേടുന്നതിനു വേണ്ടി ശ്രമിച്ചതാകാമെന്ന് ഇത് കാണുമ്പോൾ തോന്നുന്നു. എന്തായാലും പാകിസ്ഥാൻ്റെ ദൈനംദിനമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു ചൊറിച്ചിൽ, അത് ഏകദേശം അതിന് ചുട്ട മറുപടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ശക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇനി ഏതെങ്കിലും തരത്തിൽ പ്രകോപനം തുടർന്നാൽ അത് യുദ്ധമായിട്ട് തന്നെ കാണുമെന്നും ശക്തമായിട്ടുള്ള പ്രതികരണമുണ്ടാവുമെന്നും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സൈന്യത്തിന്, കര, നാവിക, വ്യോമസേന സൈന്യത്തിന്, ഭാരതീയ സൈന്യത്തിലെ ഓരോ അംഗങ്ങൾക്കും, നമ്മുടെ കാവലാളന്മാർക്ക്, നമ്മുടെ രാഷ്ട്രത്തെ കാത്ത് രക്ഷിച്ചവർക്ക് ബിഗ് സല്യൂട്ട്. വളരെ സന്തോഷകരമായി നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ അവർക്ക് സാധിച്ചതിലും ആ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിന് ശക്തമായ നേതൃപാടവവും ലീഡർഷിപ്പും ചങ്കൂറ്റവും ധിക്കാരവുമുള്ള ഭരണാധിപന്മാരുള്ളത് തന്നെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വലിയ നേട്ടമായി എളിയമായിട്ടുള്ള ഞാൻ കാണുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പഹൽഗാം ഭീകരവാദാക്രമണത്തിന് ചുട്ട മറുപടി കൊടുത്ത, കാൽക്കുലേറ്റഡായിട്ട് മറുപടി കൊടുത്ത, നമ്മുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ അതിർത്തിയെ ഗണ്ണിക്കാതെ കൊണ്ട് നമ്മൾ നേടിയ വിജയം ശക്തമായ വിജയമാണ്. ലോകത്തിന് നമ്മളെന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ, നമ്മൾ പറഞ്ഞതൊന്നും പൊള്ളയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിനും നമ്മുടെ ജനതയ്ക്കും നമ്മുടെ സൈന്യത്തിനും സാധിച്ചു എന്നുള്ളതിൽ ഭാരതീയനായ എനിക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഭാരതീയനായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.